നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലിൽ നിന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് pillai സ്നാക്സിലാണ്. ഇവിടെ ദാ നല്ല വെജിറ്റേറിയൻ ഐറ്റംസ് കുറെ കിട്ടും കേട്ടോ. ദോശ, തട്ടുദോശ, ഒനിയൻ ദോശ, ഉത്തപ്പം, ആന്ധ്ര ദോശ, അങ്ങനെ കുറേ വെറൈറ്റി ടൈപ്പ്. ഞാൻ അവിടുന്ന് ഒരു മസാല ദോശയായിരുന്നു കേട്ടോ ട്രൈ ചെയ്തത്. മസാല ദോശയ്ക്ക് അറുപത്തഞ്ച് രൂപയായിട്ട് അവർ ഈടാക്കിയത്. മസാല ദോശയ്ക്ക് ഇതാ ഒരു തേങ്ങാ ചട്നി ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, പിന്നെ ഉള്ളിൻ്റെ ഒരു ചട്നി ഉണ്ടായിരുന്നേ. സംഭവത്തെ മസാല ദോശയാണെങ്കിലും ഈ ചട്നികളാണെങ്കിലും ഒക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. മസാല ദോശ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയായിരുന്നു. അതിലെ മസാല ആണെങ്കിൽ അടിപൊളി തന്നെയായിരുന്നു. ഞാൻ ആദ്യം തന്നെ മസാല ദോശയിൽ ആ മസാലയും കൂട്ടിയിട്ട് ഒരു പിടിയുണ്ട് പിടിച്ച്, പിന്നെ ദാ മസാല ദോശ എന്നൊരു കഷ്ണം എടുത്തിട്ട് ആ തേങ്ങാ ചട്നിയിലാണ്ട് മുക്കി കഴിച്ചു. പിന്നെ സാമ്പാറിൽ മുക്കി കഴിച്ചു. എനിക്ക് അവിടുത്തെ സാമ്പാർ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാളയത്തുനിന്ന് കല്ലാർ റോഡിലേക്ക് തന്നെ കയറിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ആ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാവുന്നതാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളൂ കേട്ടോ pillai സ്നാക്സിലേക്ക്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.